ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ പഠന റിപ്പോർട്ട് സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റി പഠിച്ച ശേഷം വയനാട്ടിലെ മുണ്ടക്കൈയിൽ ജനജീവിതം സാധ്യമാണോ എന്ന് പരിശോധിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ.രാജൻ. ഈ മേഖലയിൽ താമസിക്കാൻ കഴിയില്ലെങ്കിൽ അതനുസരിച്ച് പുനരധിവാസം നടപ്പാക്കും. ഈ പുനരധിവാസ പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും തെരച്ചിൽ അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
SDMAക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നിലയ്ക്ക് DM ആക്ടിൻ്റെ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ 17 പ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റിയാണ് അഡ്വൈസറി കമ്മിറ്റി. അഡ്വൈസറി കമ്മിറ്റി അത് പരിശോധിച്ച് സർക്കാരിലേക്ക് സമർപ്പിക്കും. സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ സർക്കാർ ആ കാര്യം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കും. അതതിൻ്റെ ഒരു ഘടനാപരമായിട്ടുള്ള പ്രത്യേകതയാണ്. DM act അനുസരിച്ച് ഒരു കമ്മിറ്റിയെ നിയമിച്ചാൽ ആ കമ്മിറ്റി തരുന്ന റിപ്പോർട്ട് സെക്ഷൻ 17 പ്രകാരം സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റി ഏറ്റവും അടുത്ത ദിവസം പരിഗണിച്ച് അത് സർക്കാരിലേക്ക് സമർപ്പിക്കും. സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ ആ റിപ്പോർട്ട് കൂടി ലഭ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളുണ്ടാവുക. ആ റിപ്പോർട്ട് നമ്മുടെ പുനരധിവാസ പ്രവർത്തനത്തിൽ കൂടി ഒരു പ്രധാനപ്പെട്ട ഘടകമാകും. കാരണം ഇപ്പോൾ ദുരന്ത ബാധിതരായ ആളുകളെയാണ് നമുക്ക് അറിയുക, അതായത് വീടുകൾ നഷ്ടപ്പെട്ട ആളുകളെ. എന്നാൽ ജോൺ മത്തായിയുടെ റിപ്പോർട്ട് കൂടി വരുന്നതോടുകൂടി അത് നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി അഡ്വൈസറി കമ്മിറ്റി പരിശോധിച്ച് സർക്കാരിന് സമർപ്പിക്കുമ്പോൾ അതുകൂടി നോക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അതിലേതെങ്കിലും ഒരു മേഖലയിലേക്ക് ആളുകൾക്ക് താമസിക്കാനോ ജീവിക്കാനോ പ്രയാസമുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് മനസ്സിലാവുക. സ്വാഭാവികമായിട്ടും ചൂരൽമല പുനരധിവാസത്തിൽ ആ ഭാഗങ്ങളിൽ കൂടിയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ കൂടി എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ്. സമയബന്ധിതമായി 10 ദിവസമാണ് അവർ പറഞ്ഞത്. 10 ദിവസത്തിനകം അത് ലഭ്യമായിട്ടുണ്ട്. ഇനി അതിൻ്റെ DM act അനുസരിച്ചുള്ള നടപടികൾ പൂർത്തീകരിച്ചാൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സർക്കാർ അവതരിപ്പിക്കും.